ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ നിങ്ങളൊക്കെ വർത്താനം? നമ്മളിവിടെ പനി പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. നല്ല തലവേദന, നല്ല പനിയും ബോഡി പെയിനൊക്കെയാണ്. അപ്പോൾ സൗണ്ടിനൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും. എല്ലാവരും സ്കിപ്പ് അടിച്ചാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യോണ്ടി കേട്ടോ. അപ്പം നമ്മൾ ന്യൂ കളക്ഷൻ വന്നിട്ടുണ്ട്, പുതിയ മോഡലുകളൊക്കെ എത്തിയിട്ടുണ്ട്. ഇതിലെല്ലാ കളറുകളും ചേഞ്ചിങ്ങും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. ഇനി അതൊന്നും ഇല്ല താത്ത, ഈ കളറില്ല ആ കളറില്ല പറയാൻ നിൽക്കണ്ട. പുതിയ മോഡലുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ഒന്ന് ലൈക്ക് ചെയ്തോളിട്ടോ മക്കളെ, എന്നാലേ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കപ്പെടുള്ളൂ, എനിക്കൊരു ഉപകാരപ്പെടുള്ളൂ, ഇങ്ങൾക്കും അതൊരു ഉപകാരപ്പെടുള്ളൂ കേട്ടോ. അപ്പോൾ അതാക്കണ പുതിയ മോഡലുകളൊക്കെ ഉണ്ട്. ഈ സോഫ്റ്റ് ബണ്ണിൽ പല കളറുകളും വന്നിട്ടുണ്ട്. അതേപോലെ ചെറിയ ബണ്ണിലും പുതിയ മോഡലുകളൊക്കെ വന്നിട്ടുണ്ട്, നല്ല കളറുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ വെൽവെറ്റ് ബണ്ണ് കൂടുതൽ ആളുകളും ചോദിച്ചതാണ് വെൽവെറ്റ് ബണ്ണുകൾ കേട്ടോ. അതുപോലെ ബിഗ് ബണ്ണ്, ബിഗ് ബണ്ണിലൊക്കെ രണ്ട് കളർ വന്നിട്ടുണ്ട്, വൈറ്റും ബ്ലാക്കിലും ഒക്കെ വന്നിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതാണ് നമ്മളെ വെൽവെറ്റ് ബണ്ണ് കേട്ടോ. വെൽവെറ്റ് ബണ്ണിൽ പല കളറുകളും വന്നിട്ടുണ്ട്. കുറച്ചൊക്കെ ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളൂ കേട്ടോ. ഇത് തന്നെ കുറച്ച് വലുതാക്കി കാണ്ടൊക്കെ മുറിച്ചോണ്ടിട്ടോ. നിങ്ങൾ വാങ്ങിയാലും ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ അതിനെപ്പറ്റി എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരലുണ്ടല്ലോ. അപ്പം മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്ത് തരീട്ടോ. നമ്മൾ ലേഡീസ് ഫിംഗറിൽ എല്ലാ കളറുകളും വന്നിട്ടുണ്ട്. കൂടുതൽ ആളുകളും ചോദിച്ചതാണ് ആ റോസ് കളറും നീല കളറുകളൊക്കെ കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇതൊക്കെ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. സ്റ്റോക്ക് തീരുമ്പോത്തിന് കേട്ടോ. സ്റ്റോക്ക് തീർന്നു കാണ്ട് പിന്നെ താത്ത ആ കളറ് ഈ കളറ് പറയല്ലേ നിങ്ങൾ. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മിക്സ്ഡ് ആയിരിക്കും കേട്ടോ. ചെറുതും വലുതൊക്കെ ആയിട്ടായിരിക്കും. ഞാൻ വാട്സപ്പ് ചെയ്യുമ്പോൾ നിങ്ങളോട് പ്രത്യേകിച്ച് പറയലുണ്ട് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മിക്സ്ഡ് ആയിരിക്കും എന്ന്. പൊന്നാര മക്കളെ, ശ്വാസം വലിക്കാനൊന്നും വെക്കണില്ല കേട്ടോ. അപ്പൊ കൂടുതൽ ആളുകളും നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. കൂടുതൽ ആളുകളും വാട്സപ്പ് ചെയ്തൊക്കെ ചോദിക്കുന്നുണ്ട്, താത്ത രണ്ട് ദിവസം വീഡിയോസ് കാണുന്നില്ലല്ലോ എന്താണ് എന്ന് ചോദിച്ചു കാണ്ട്. അപ്പൊ നമ്മൾ ഒരുപാട് നെഞ്ചിലേറ്റുന്ന ആളുകളാണ് അല്ലേ. അപ്പൊ കുഞ്ഞുമണിയാൾക്കും എനിക്കൊക്കെ വയ്യാത്തോണ്ടാണ് കേട്ടോ. എനിക്ക് തീരെ സുഖമില്ലായിരുന്നു, ഗ്ലൂക്കോസ് ഒക്കെ കയറ്റിക്കാണ്ട് ഇപ്പൊ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പൊ പെട്ടെന്ന് മാറാനും വേണ്ടി എല്ലാവരും ദുആ ചെയ്യോണ്ടി. അപ്പൊ പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും എടുക്കാനില്ല. പിന്നല്ല ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ വീഡിയോസ് എടുക്കാനും വേണ്ടി ഒരാൾ. എല്ലാവരും കിടപ്പിലാട്ടോ, കാക്കും റിതു ഒക്കെ കിടപ്പിലാണ്. ഇത് കണ്ട് നമ്മളെ ബട്ടർഫ്ലൈ ബണ്ണ് ബട്ടർഫ്ലൈ ബണ്ണ് എല്ലാ കളറുകളിലും വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കൈ വെച്ച് കാണ്ട് കാണിക്കണ്, അവിടെയാണ് കട്ട് ചെയ്യാട്ടോ. ഇന്നാളൊരു താത്ത വാങ്ങിച്ച് കാണ്ട് എലി കാർന്ന പോലെ ഒരു സൈഡ് കാർന്ന് കാണ്ടുണ്ട് വിട്ടുകണ്. അപ്പം അങ്ങനെയല്ല കേട്ടോ, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചോളി. ഞാൻ എപ്പോഴും നിങ്ങൾക്ക് മറുപടി തരലുണ്ടല്ലോ അല്ലേ.
ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. ഞാൻ എന്ത് നേരം ഏത് നേരത്താണെങ്കിലും പെട്ടെന്ന് അതിന് റിപ്ലൈ തരലുണ്ട്. ചിലപ്പോൾ നമ്മൾ കാണൂല, എന്നാലും എല്ലാവരുടെ ചോദ്യത്തിനും അപ്പക്ക് അപ്പക്ക് ഞാൻ ഉത്തരം തരാൻ ശ്രമിക്കലുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ചെറിയ ബണ്ണുകളിൽ എല്ലാ കളക്ഷനും വന്നിട്ടുണ്ട് പറഞ്ഞില്ലേ. അപ്പൊ കുറച്ചൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരികയാണ് കേട്ടോ. ഇതിൽ എല്ലാ കളക്ഷനുകളും വന്നിട്ടുണ്ട്. അപ്പൊ ആ വരിയും കുത്തും കണ്ട് കണ്ട് അയിന്ന് പറയാൻ നിൽക്കണ്ട, അത് മുറിച്ച് റോൾ ചെയ്തെടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. അപ്പൊ ബിഗ് ബണ്ണിൽ കൂടുതൽ ആളുകൾ ചോദിച്ചിരുന്നു, ബിഗ് ബണ്ണാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. അതൊന്നാണ് റോൾ ചെയ്തെടുക്കുമ്പോൾ കണ്ടോക്കെ നല്ല രസമാണ് കേട്ടോ. ബിഗ് ബണ്ണിൽ ചെറുതും വലുതും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ കൂടുതൽ വൈറ്റും ബ്ലാക്കും ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒന്ന് ഞാൻ മുറിച്ചുകാണ്ട് കാണിച്ചു തരാം. കുറേ വട്ടം ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് കൈയടൊക്കെ വലിച്ച് പിടിച്ചുകാണ്ട് അന്നാണ് അമ്പലം മറിച്ചാണ് കേട്ടോ. അമ്പലം മറിച്ച് കാരണം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒന്നും തിരിക്കണം കേട്ടോ, അതേപോലെ റോൾ ചെയ്യരുത്. എന്നിട്ട് നന്നായിട്ട് ഇതാണ്ടോ റോൾ ചെയ്ത് കാണ്ട് വൃത്തിയാക്കുക കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ? അതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. ആ വര വര ബണ്ണൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയില്ലേ റോൾ ചെയ്തെടുത്തപ്പോൾ. അത് കാണുമ്പോൾ വലിയ സീല കണ്ടാണ് തോന്നും, പക്ഷെ അതങ്ങനെ മുറിച്ചെടുക്കുമ്പോഴേ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പൊ വൈറ്റിലൊക്കെ കൂടുതൽ ആളുകളും ചോദിച്ചിരുന്നു. വൈറ്റിൽ ഞാൻ അങ്ങനെ കൊണ്ടുവരലില്ല, ഒന്നാമത് അധിക കസ്റ്റമർ ഉണ്ടാകലില്ല. അപ്പൊ അത് ഇവിടെ കടന്നുകാണ്ട് അങ്ങനെ മണ്ണൊക്കെ ആയിക്കാണ്ട് ചളി പിടിക്കും. അതുകൊണ്ട് കൂടുതൽ ആളുകൾ ചോദിച്ചുകൊണ്ട് കുറച്ചൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവര് പെട്ടെന്ന് ബന്ധപ്പെട്ടോളി. ഇത് കണ്ടോ, വൽവറ്റ് ബണ്ണ് മുറുക്കണ രൂപം ഒന്ന് ഞാനാണ് കാണിച്ചു തരാം കേട്ടോ. ആ കൂടുതൽ ആളുകൾക്കും ഞാൻ കാണിച്ചു കൊടുത്തുക്കണ്. എന്നാലും മക്കളെ അതൊന്ന് മുറിച്ചുകാണ്ട് വൃത്തിയില്ലാതാക്കിക്കാണ്ട് നിങ്ങൾക്ക് ധൃതിയാണ്. അപ്പൊ അത് ധൃതിപ്പെടണ്ട, വാട്സപ്പ് ചെയ്ത് സംശയം ചോദിച്ചോളി. ഇത് കണ്ടോ, നല്ലൊരു കട്ടിങ് കാണാൻ നല്ലൊരു ഭംഗിയില്ലേ? ഈ ലെവലിൽ മുറിക്കോണ്ടിട്ടോ, എപ്പോഴും നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇങ്ങനെ മുറിച്ചെടുക്കോണ്ടിട്ടോ. പറ്റ ചെറുതാക്കി മുറിച്ചെടുത്താലേ അത് നല്ല ഭംഗി കാണൂല. അപ്പൊ ഇതാക്കണ എല്ലാ കളക്ഷനും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വൂൾ ബണ്ണാണ് കേട്ടോ. ഇതിലെ എല്ലാ കളറുകളും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ആ ബണ്ണ് കാണാൻ കേട്ടോ. പക്ഷെ അത് അധികം ആളും ചെറുതാക്കി മുറിച്ചുകാണ്ടാണ് എനിക്ക് കാണിച്ചു തരിക. അപ്പൊ ധൃതിപ്പെടണ്ട, നിങ്ങൾ സംശയം ചോദിച്ചോളി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല വാട്സപ്പിൽ.
കുറച്ച് വലുതാക്കി കാണ്ട് മുറിച്ചോണ്ടിട്ടോ, അപ്പോഴാണ് അതിൻ്റെ ഒരു ചൊറുക്കും മട്ടൊക്കെ കിട്ടുക. അത് കണ്ടോ, നമ്മളെ സോഫ്റ്റ് ബണ്ണ് ആ ഓറഞ്ച് അത് അതുപോലെ കുറച്ച് വലുതാക്കി കാണ്ട് വെട്ടുകൊണ്ടിട്ടോ. അത് കൊത്തി നുറുക്കി കൂട്ടാൻ നുറുക്കണ പോലെ നുറുക്കരുത് കേട്ടോ, കുറച്ച് വലുതാക്കി മുറിച്ചണം. അതൊക്കെ നല്ല റേറ്റുള്ള ബണ്ണുകളാണ്. നിങ്ങളങ്ങനെ കുഞ്ഞേതാക്കി മുറിച്ചുമ്പോഴേ ആ ഒരു പൊറുതിയാട് കാണുമ്പോൾ മനസ്സിക്ക്, അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇത് കണ്ട നമ്മളെ പുതിയ കളക്ഷനാണ്. ഇത് ഒരാൾക്കും വേണ്ടി ഒരു കസ്റ്റമറിനും വേണ്ടിക്കാണ് ഞാൻ മുറിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ആളുകൾ ചോദിച്ചിരുന്നു അഞ്ഞൂറ് ബണ്ണ് എത്ര ഉണ്ടാവും താത്താ ചോദിച്ചിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇത്ര ഉണ്ടാവും, ഇതിലേറെ കുറച്ചും കൂടി ഉണ്ടാവും കേട്ടോ. ഇത് അന്ന് ഞാൻ വീഡിയോസിൽ കാണിച്ചു തന്നതാണ്, കൂടുതൽ ആളുകളും കണ്ടതുമാണ്. പിന്നെയും പിന്നെയും ചോദിക്കണോണ്ടൊന്ന് കാണിച്ചു തന്നാണ്. ഇത് നമ്മളൊരു കസ്റ്റമറിനും വേണ്ടിയിട്ടേ എല്ലാ പീസൊന്നും ഓരോ കഷ്ണം വെച്ച് കണ്ട് ഈ രണ്ട് കഷ്ണം വെച്ച് കണ്ടോ എല്ലാ കളറും മിക്സ് ചെയ്ത് കണ്ട് അയച്ചേരി താത്താന്ന് പറഞ്ഞ് ഓല കുട്ടികൾക്കും തന്നെ ഉപയോഗിക്കാനും വേണ്ടിയിട്ടാട്ടോ, വിൽക്കാനൊന്നല്ല. ഓല കുട്ടികൾക്കാവുമ്പോൾ നമ്മൾ ഒരേ ബണ്ണ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമും അഞ്ഞൂറ് ഗ്രാമും കൊടുത്തിട്ട് കാര്യമല്ലല്ലോ. അപ്പം എല്ലാം കൂടി ഈ രണ്ടീച്ച കഷ്ണങ്ങൾ മുറിച്ച് കാണ്ട് റോൾ ചെയ്ത് കൊടുക്കുമ്പോഴേ അതൊരു ചൊറുക്കാണല്ലോ അല്ലേ. ഇത് കണ്ടോ, അഞ്ഞൂറ് ഇത്ര ഉണ്ടാവും കേട്ടോ. ഇതൊരു പാക്കാക്കി വെച്ചാൽ ഞാൻ കൊടുക്കാനും വേണ്ടിക്കാണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ വാട്സപ്പിൽ വരുമ്പോൾ ഞാൻ അതിൻ്റെ കാര്യങ്ങളും റേറ്റൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ, കളക്ഷനൊക്കെ തീരുമ്പോത്തിന്. അപ്പോൾ പുതിയ വീഡിയോയും കാര്യമൊക്കെ ആയിട്ട് വരണ്ടേ. അസ്സലാമു അലൈക്കും.